L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേണ്ടി നമ്മൾ ആരംഭിച്ച S C R T S S C P S C previous questions combo എന്ന നമ്മുടെ സീരീസിലെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് S C R T tenth സ്റ്റാൻഡേർഡിൻ്റെ രണ്ട് ബുക്കുകളുണ്ടല്ലോ അവർക്ക്. അതിൽ രണ്ടാമത്തെ ടെക്സ്റ്റിലെ ഫസ്റ്റ് യൂണിറ്റാണ് നമ്മൾ നോക്കുന്നത്. അതിനകത്തെ ആക്ടിവിറ്റി വൺ. ഇതിനോടകം ചെയ്ത നമ്മുടെ ക്ലാസ്സുകൾ, ഈ സീരീസിലെ ഇതിനോടകം ചെയ്ത നാല് ക്ലാസ്സുകളും കാണുവാൻ വേണ്ടി അതിൻ്റെ പ്ലേലിസ്റ്റ് നമ്മളെ ഈ പറയുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്തായാലും നമുക്കിത് നോക്കാം. ഇവിടെ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, എയും ബിയും. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് വൺ വേർഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വാക്ക് നോക്കാം, വാൽഡിക്ടോറിയൻ. വാൽഡിക്ടോറിയൻ എന്ന് വെച്ചാൽ എന്താണ് നോക്കുക. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ദാണ്ട് ഇതാണ് ഇതാണ് a student with the highest academic rank in a class. ഇതാണ് ആദ്യത്തെ വൺ എന്ന് കൊടുക്കുക. വാൽഡിക്ടോറിയൻ എന്ന് വെച്ചാൽ മനസ്സിലാക്കി വെക്കുക, a student with the highest academic rank in a class. ഒരു ക്ലാസ്സിലെ ഏറ്റവും ഉയർന്ന അക്കാഡമിക് റാങ്കുള്ള സ്റ്റുഡന്റിനെയാണ് നമ്മൾ വാൽഡിക്ടോറിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് എജൈൽ. എജൈൽ എന്ന് വെച്ചാൽ എന്താണ്? എന്താണ് എജൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ able to move quickly and easily. ഇത് രണ്ടാമത്തതാണ്. എന്താണ്? പെട്ടെന്ന് പെട്ടെന്നും അതുപോലെ തന്നെ വളരെ വേഗത്തിലും മൂവ് ചെയ്യാൻ കഴിയുന്നത്, അതാണ് എജൈൽ. എജൈൽ എന്ന് വെച്ചാൽ എന്താണ്? ആ able to move quickly and easily. Despair. Despair എന്ന് വെച്ചാൽ എന്താണ്? നോക്കുക, ടു ലോസ് ഹോപ്പ്. ഇതാണ്, ഇത് മൂന്നാമത്തതാണ്, ലോസ് ഹോപ്പ്. ഇത് പ്രതീക്ഷ നഷ്ടപ്പെടുക, അതാണ് ഡിസ്പെയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഫാൾസിഫൈ എന്ന് വെച്ചാൽ എന്താണ്? ആ നോക്കുക, to make false by adding or changing. എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്തോ അല്ലെങ്കിൽ മാറ്റം വരുത്തിയോ നമ്മൾ തെറ്റിക്കുക അല്ലെങ്കിൽ തെറ്റിദ്ധാരണ പരത്തുക, അതാണ് ഫാൾസിഫൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് നാലാമത്തെ ആൻസർ. അടുത്ത് നോക്കുക, റിസൈൻ. റിസൈൻ എന്ന് വെച്ചാൽ എന്താ നമുക്കറിയാലോ, എന്താണ്? To give up. Okay, ഇത് അഞ്ചാമത്, ടു ഗീവ് അപ്പ്, ഉപേക്ഷിക്കുക അല്ലെങ്കിൽ രാജിവെക്കുക എന്നൊക്കെയാണ് റിസൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത കോയിൻസിഡൻസ്. എന്തായിരിക്കും കോയിൻസിഡൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ കോയിൻസിഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ an ആക്സിഡന്റൽ സീക്വൻസ് ഓഫ് യാദൃച്ഛികമായി സംഭവിക്കുന്നു. ഇതാണ് ആറാമത്തത്.
ഇനി അടുത്ത ഫിജറ്റ്. ഫിജറ്റ് എന്ന് വെച്ചാൽ എന്തായിരിക്കും? ആ to behave nervously or restless. Okay, to behave nervously or restless, ഇതാണ് ഫിജറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഏഴാമത്താണ്. ഓക്കെ, അതായത് വളരെ ഭയന്നോ അല്ലെങ്കിൽ അസ്വസ്ഥതയോടെ നമ്മൾ പെരുമാറുക, അതിനെയാണ് നമ്മൾ ഫിജറ്റ് എന്ന് പറയുന്നത്. ഡിസ്മേ എന്ന് വെച്ചാൽ എന്താണ്? ഡിസ്മേ എന്ന് വെച്ച് കഴിഞ്ഞാൽ loss of courage in the face of trouble. അല്ലെ, പ്രശ്നം വരുന്നതിൻ്റെ പ്രശ്നത്തിന്റെ മുന്നിൽ വലിയ വലിയ വിഷയങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ധൈര്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ ഡിസ്മേ പറയുന്നത്. ഇത് എട്ടാമത്തെ. ഈ മസ്റ്റർ എന്ന് വെച്ചാൽ എന്താ? ടു കളക്ട് അല്ലെങ്കിൽ ടു ഗ്യാദർ എന്നാണ്. ഓക്കെ, ടു ഗ്യാദർ, ടു സമൺ, ഇതാണ് ഒൻപതാമത്. Okay, to gather, to summon ആണ് മസ്റ്റർ. ഈ വൈൽ എന്ന് വെച്ചാൽ എന്താണ്? വൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ഗസ്റ്റിംഗ് അല്ലെങ്കിൽ അൺപ്ലസന്റ്, വെറുപ്പുള്ള ഉളവാക്കുന്നത് അല്ലെങ്കിൽ എന്താണ് അത്ര സന്തോഷകരമല്ലാത്തത്, ഇതാണ് വൈൽ കൊണ്ട്. അപ്പോൾ അത് പത്താമത്തതാണ്. അടുത്ത ഈവ്സ് ഡ്രോപ്പ്. ഈവ്സ് ഡ്രോപ്പ് എന്ന് വെച്ചാൽ എന്താണ്? പി എസ് സി ചോദിച്ചിട്ടുണ്ട്. Listen secretly to a private conversation. സ്വകാര്യ സംഭാഷണം നമ്മൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നതിന് നമ്മൾ ഈവ്സ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പതിനൊന്നാമത്തെ. ഇനി അടുത്തത് ബീൻ പോൾ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നോക്കുക, a slang for a tall thin person. വളരെ നീളമുള്ള കനം കുറഞ്ഞ വ്യക്തികളെ വിളിക്കുന്ന ഉപയോഗിക്കുന്ന സ്ലാങ് ആണ് എന്ത് ബീൻ പോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എത്രാമത്തെ ആയിരിക്കും? പന്ത്രണ്ടാമത്തെ. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഈ പറയുന്ന വൺ വേർഡ്സ് എല്ലാം പഠിച്ചു. എസ് സി ആർ ടി ഈ പറയുന്ന ഭാഗത്തു നിന്നും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള വൺ വേർഡ്സ് നമ്മൾ മനസ്സിലാക്കി. ഇത് ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പോകുന്നത് എസ് എസ് സി പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് എസ് എസ് സി സ്റ്റെനോഗ്രാഫർ രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ച ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കുക, we all have dash the widowed girl. ഇവിടെ സിമ്പതി വിത്ത് ആണോ, സിമ്പതി ഫോർ ആണോ, അല്ലെങ്കിൽ സിമ്പതി ഓഫ് ആണോ, സിമ്പതി അറ്റ് ആണോ? ഏതായിരിക്കും? ആ we all have sympathy for ആണ് ശരിയായിട്ടുള്ള answer. We have we all have dash the widowed girl. എന്തായിരിക്കും? ആ സിമ്പതി ഫോർ. ഇനി അടുത്തത് they organised an event last month in dash with another company. വേറൊരു കമ്പനിയുമായിട്ട് അവർ എന്ത് ചെയ്തു? ഒരു ഈവന്റ് കഴിഞ്ഞ മാസം ഓർഗനൈസ് ചെയ്തെന്നാണ്. അപ്പം അങ്ങനെ വേറെ ആൾക്കാരുമായിട്ട് നമ്മൾ കൂടിച്ചേർന്ന് ചെയ്യുന്ന നമ്മൾ എന്താ വിളിക്കുക? കൊളാബറേഷൻ എന്നാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത, he dash to help me and called me a. എന്നെ ഫൂളെന്ന് വിളിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്ത് കാണും? നിരസിച്ചിട്ടുണ്ടാവും. എന്ത്? എന്നെ സഹായിക്കുന്നത്. അപ്പൊ നിരസിക്കുക എന്നർത്ഥം വരുന്ന ഏതാണ്? ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത, one who tries may fail but one who does not try never. അതായത് എന്താണ്, ശ്രമിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം, പക്ഷേ ഒരിക്കലും അല്ലെങ്കിൽ ശ്രമിക്കാത്തവർ അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, വിജയിക്കുന്നില്ലെന്നാണ് ഉദ്ദേശിക്കുന്നത്. എവിടെയും വെർബ് ഫോം ആണ് വരേണ്ടത്. അപ്പം എന്താണ്, വസ്തുതയെ പറയുന്നത് കൊണ്ട് ഒരു ഫാക്ട് പറയുന്നത് സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുക, പ്രോസ്പർ എന്ന് പറയുമ്പോൾ ആയിരിക്കും വെർബ് ഫോമാണ്. പക്ഷെ ഇതെന്തല്ല, സിമ്പിൾ പ്രസന്റ് അല്ല തന്നിരിക്കുന്നത്. വൺ അല്ലേ, വൺ എന്ന് പറയുമ്പോൾ ഒരാളായിരിക്കണം, സിംഗുലർ ആണ്. അപ്പോൾ ഇവിടെയും സിംഗുലർ വെർബാണ് വരേണ്ടത്. പ്രോസ്പേഴ്സ് എന്നായിരുന്നെങ്കിൽ ശരിയായിരുന്നു, ആ പക്ഷെ അത് അർത്ഥം കൊണ്ടും ശരിയാവത്തില്ല. സെയിം അതും ശരിയാവില്ല. സക്സസ് എന്ന് പറയുമ്പോൾ നൗൺ ആണ്. എന്നാൽ വിജയിക്കുക എന്ന് പറയുമ്പോൾ സക്സീഡ് ആണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ സിമ്പിൾ പ്രസന്റ് ഫോം സക്സീഡ്സ്. ഇതാണ് correct answer. One who tries may fail but one who does not try never succeeds. നോക്കുക, the lady dash to be a close relative of ours. ആ ലേഡി ഞങ്ങളുടെ ഏറ്റവും ക്ലോസ് റിലേറ്റീവ് ആണെന്ന് പിന്നീട് മനസ്സിലായി എന്നർത്ഥം. അപ്പം അങ്ങനെ ആകുമ്പോൾ ആ സാഹചര്യം നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടത്? ടേൺ ഔട്ട് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അപ്പോൾ the lady turn out to be a close relative of ours എന്നുള്ള ആൻസർ. അടുത്ത് നോക്കുക, റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the teacher said to the students march quietly to the ground. ഇത് നോക്കുക, ഈ സെന്റൻസ് എങ്ങനെയുള്ള സെന്റൻസ് ആണ്? ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ഗ്രൗണ്ടിലൂടെ വളരെ പതുക്കെ മാർച്ച് ചെയ്ത് പോകാനാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഇത് ഇമ്പറേറ്റീവ് ആണ്. ഇമ്പറേറ്റീവ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് മുമ്പായിട്ട് അവിടുത്തെ വെർബ് ഫോമിന് മുമ്പായിട്ട് നമ്മൾ അല്ലെങ്കിൽ not to ചേർക്കണം. ടു അല്ലെങ്കിൽ not to ചേർക്കണം. ആ not to എപ്പോഴായിരിക്കും ചേർക്കുന്നത്? ഇമ്പറേറ്റീവ് സെന്റൻസ് ഡോണ്ടിൽ തുടങ്ങിയാണ്. എന്നാൽ ഇമ്പറേറ്റീവ് സെന്റൻസ് വെർബിൽ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ടു എ ഉപയോഗിക്കും. ഈ മാർച്ച് എന്ന് പറയുന്നത് ഇവിടുത്തെ വെർബാണ്. അങ്ങനെ ടു മാർച്ച് എന്ന് വരണം. അങ്ങനെ ടു മാർച്ച് എന്ന് വന്നിരിക്കുന്ന വല്ലതും ഉണ്ടോ നോക്കുമ്പോൾ should March എന്ന് പറയുന്നു, അത് തെറ്റാണ്. ഇവിടെ മസ്റ്റ് മാർച്ച് എന്ന് പറയുന്നു, അതും തെറ്റാണ്. ഇവിടെ നോക്കുക, ടു മാർച്ച് വന്നിട്ടുണ്ട്, ടു മാർച്ച്. അങ്ങനെ ഇതന്നെ നമുക്ക് പരിഗണിക്കാം. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഇവിടെ ഇവിടെ should March എന്നാണ്, അതും തെറ്റ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തി. സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതാണ് the teacher instructed the students to march quietly to the ground. അടുത്ത ചോദ്യം നോക്കുക, the policeman said to the driver do you have a licence. അപ്പോൾ ഇതെന്താണ്? ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. അതിനേക്കാളുപരി ഇത് എന്തൊരു ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്? സഹായക്രിയയിൽ തുടങ്ങുന്ന ഇൻട്രോഗേറ്റീവ്. സഹായക്രിയയിൽ തുടങ്ങുന്ന ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ വെദർ എന്നോ ഇഫ് എന്നോ എഴുതണം.
ഓക്കെ, അപ്പൊ അങ്ങനെ വെതറോ ഇഫോ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എല്ലായിടത്തും വെതറുണ്ട്. അങ്ങനെ എഴുതിയതിനു ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഈ പറയുന്ന എല്ലാത്തിനെയും do you have a licence എന്നുള്ളതിനെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റും. അപ്പൊ അങ്ങനെ വരും you have A licence. ഇനി അതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. ഡ്രൈവറിനോടാ ചോദിച്ചത്. അപ്പൊ ഡ്രൈവർ എന്തായി മാറും? ഈ യു എന്തായി മാറണം? ഹി ആയി മാറണം. ഇനി ഇവിടെ സെഡ് ടു എന്ന് വന്ന സ്ഥിതിക്ക് ഇതെന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് ഹാവ് മാറി ഹാഡ് ആവണം. അപ്പൊ he had A licence എന്നുള്ളത്, അതായത് whether he had a licence. നോക്കുമ്പോൾ ഇവിടെയും whether he had a licence ഉണ്ട്, ഇവിടെയും whether he had a licence. ഇവിടെ പക്ഷെ ഹാസ് ആണ് വന്നിരിക്കുന്നത്, ഹാവ് ആണ്. ഇത് രണ്ടും തെറ്റാണ്. അപ്പോൾ നമുക്ക് രണ്ട് എയും ബിയും ഇതിനകത്ത് whether he had a licence എന്ന് ഉണ്ട്. ഇനി എന്താണ് പ്രശ്നം? നോക്കുമ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പോലീസ് മാൻ എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആൻസറിലും പോലീസ് മാൻ എന്നേ വരാം. ഇവിടെ പോലീസ് മാൻ എന്നുണ്ട്, പക്ഷെ ഇവിടെ എന്താ പോലീസ് മെൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് തെറ്റ്. അപ്പൊ അങ്ങനെ അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ എന്താണ്? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏത്? The policeman asked the driver whether he had a licence. അടുത്ത് നോക്കുക, ആക്റ്റീവ് വോയിസും പാസീവ് വോയിസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
നോക്കുക, the boys were making kites. ഇതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. പാസീവ് വോയിസിലേക്ക് മാറ്റാൻ പറയുമ്പോൾ ഒബ്ജക്റ്റ് ആദ്യം വരണം. ഒബ്ജക്റ്റ് നമ്മൾ ആദ്യം എഴുതണം. പിന്നെ ഇവിടെ നോക്കുമ്പോൾ എന്താണ്? കണ്ടിന്യൂസ് ഫോം ആണ്. കണ്ടിന്യൂസ് ഫോം ആയിട്ടുള്ള വെർബിനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ വെർബ് എന്താണ്? Being plus V being plus V three എന്ന്. പിന്നെ ബൈ പ്ലസ് സബ്ജക്റ്റ്. അങ്ങനെ ബീയിങ് പ്ലസ് വി ത്രീ എന്ന് വന്നിരിക്കുന്ന, അതായത് being B E I N G പിന്നെ പ്ലസ് വി ത്രീ, അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻസ് വല്ലതും ഉണ്ടോ? അങ്ങനെയാണ് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താം. ഇവിടെ നോക്കാം, ബീയിങ് മേഡ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് പരിഗണിക്കാം. ഇവിടെ ബാക്കിയുള്ളിടത്തുനിന്ന് ആ ഇവിടെയുണ്ട് ബീയിങ് മേഡ്. ബാക്കി രണ്ടിടത്തും എന്തില്ല? ബീയിങ് മേഡ് എന്നില്ല. ഇതാണോ ഇതാണോ നോക്കാം. കൈറ്റ്സ് ആണ് ആദ്യം വന്നിരിക്കുന്നത്, ഒബ്ജക്റ്റ് ആണ് വന്നിട്ടുണ്ട്, കൈറ്റ്സ് കൈറ്റ്സ്. ഓക്കെ. ഇനി ഇതാണോ അല്ലെങ്കിൽ എ ആണോ ഡി ആണോ? അത് നമ്മൾ നോക്കണം. സഹായക്രിയ നോക്കണം. ഇവിടെ വേറാണ്, എന്നുവെച്ചാൽ പാസ്റ്റ് ആണ്. അത് ആ പാസ്റ്റ് ഫോം തന്നെ വരണം. ഇവിടെ നോക്കണം, ഇവിടെ വേറുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ആറാണ് വന്നിരിക്കുന്നത്, അത് തെറ്റ്. അത് നമ്മുടെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് correct answer. Kites were being made by the boys. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് സി എച്ച് എസ് എൽ പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. അടുത്ത് നോക്കുക, he will not use the computer.
അപ്പം നമുക്ക് ഇതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ കമ്പ്യൂട്ടർ എന്നുള്ള ഒബ്ജക്റ്റിനെ ആദ്യം കൊണ്ടുവരും. പിന്നെ നോക്കാം, will not use, I will plus verb എന്ന രീതി വരുവാണെങ്കിൽ നമ്മൾ എന്താക്കണം? Will be plus V three എന്ന്. പിന്നെ will be plus V three ഉള്ളത് എവിടാ നോക്കുമ്പോൾ ഇവിടെ will be used ഉണ്ട്. നോട്ട് എന്തെങ്കിലും വരണം, കാരണം നോട്ട് ഇവിടെ നെഗറ്റീവ് വശത്തേക്ക് not വരണം. ഓക്കെ, will be used നമുക്ക് പരിഗണിക്കാം. ഇവിടെ നോക്കുമ്പോൾ ബിക്ക് ശേഷം എന്തില്ല? വി ത്രീ ഇല്ല, തെറ്റ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെയും will not use എന്നേ ഉള്ളൂ, will be used എന്നില്ല. ഇവിടെ will not be used ഉണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പറയുന്ന ഡിയും പരിഗണിക്കാം, എയും പരിഗണിക്കാം. ഈ ഒബ്ജക്റ്റ് ആണ് ആദ്യം വരുന്നത്. അപ്പൊ the computer എന്ന് തുടങ്ങിയിരിക്കുന്ന ഏതാ ഇതിനകത്ത്? എക്കകത്തും ഡിക്കകത്തും. ഓക്കെ, എ ആണ്. The computer will not be used by him. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഇഡിയംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇഡിയംസ് ആൻഡ് ഫ്രേസസ് രണ്ടായിരത്തി പതിമൂന്നിൽ ചോദിച്ച ചോദ്യം. Okay, the police con cordoned off. Cordoned off എന്ന് പറയുന്നതിന്റെ ആ ഐഡിയത്തിന്റെ അർത്ഥമാണ് ചോദ്യം. എന്തായിരിക്കും? ഐസൊലേറ്റഡ് എന്നർത്ഥം. ഇതാണ് correct answer D. Police isolated the area. അടുത്ത് വെറ്റ് ബിഹൈൻഡ് the years എന്ന് വെച്ചാൽ എന്താണ്? എന്തായിരിക്കും? ആ യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്, യങ് ആൻഡ് ഇൻഎക്സ്പീരിയൻസ്ഡ്. അടുത്ത് കീപ്പ് ആൻ ഓപ്പൺ ഹൗസ് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? Welcome all, welcome all members. Okay, ഇതാണ് കറക്റ്റ് വരിക. അപ്പോൾ എസ് എസ് സി സിലബ ക്വസ്റ്റ്യൻസുമായി ബന്ധപ്പെട്ട നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം എസ് സി ആർ ടിയിലെ പത്താം ക്ലാസ്സിലെ കാര്യങ്ങൾ നോക്കി, പിന്നെ എസ് എസ് സിയുടെ കാര്യങ്ങൾ നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന പി എസ് സിയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ച ചോദ്യ പേപ്പറാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കുക, അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ചേഞ്ച് ഇൻ അഫർമേറ്റീവ് സെന്റൻസ്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് സെന്റൻസിനെ അഫർമേറ്റീവ് ആക്കുക. അഫർമേറ്റീവ് എന്ന് വെച്ചാൽ എന്താ? പോസിറ്റീവ് സെന്റൻസിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോസിറ്റീവ് സെന്റൻസിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ നോട്ട് കളയണം. അപ്പോൾ എന്തായി വരും? I do deny the fact എന്ന് വരും. അപ്പോൾ നമ്മൾ ഇത് എഴുതും. പക്ഷേ നമ്മളിതിനെ നോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ ഡൂ ഡിനൈയുടെ ചേർന്ന് വരണം. ഇവിടെ I deny the fact എന്നായിരുന്നെങ്കിൽ നമുക്ക് എഴുതാമായിരുന്നു. അപ്പോൾ അത് തന്നിട്ടില്ല. കാരണം എന്താ? ഇവിടെ വിത്തൗട്ട് ചേഞ്ചിങ് the meaning എന്ന് പറഞ്ഞിട്ടില്ല, അർത്ഥം മാറ്റാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സോറി അർത്ഥം മാറാതെ എഴുതണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ I deny the fact എന്ന് എഴുതാം. ഇവിടെ I do deny the fact എന്ന സ്ഥിതിക്ക് അത് ശരിയാവില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യാനുള്ളത്? I accept the fact. ഡിനൈയുടെ opposite ആയിട്ടുള്ള അക്സെപ്റ്റ് നമ്മൾ എഴുതി. അപ്പോൾ ഇത് നമ്മൾ മീനിങ് ചേഞ്ച് ചെയ്താണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇതായിരിക്കും ശരിയായി വരിക, I accept the fact. അതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം, One of the sheep dash a bell on its neck. ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യം. വൺ ഓഫ് the വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്തായിരിക്കണം ഇവിടെ? സിംഗുലർ ആയിരിക്കണം എഴുതേണ്ടത്. സിംഗുലർ ആയിട്ടുള്ള വെർബ് ഏതാ നോക്കുക, ഹാസ് ആണ്. ഇതാണ് കറക്റ്റ്, ഹാസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് അടുത്തത് There is not dash sugar in the pot. Not വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെനി എഴുതാൻ പറ്റത്തില്ല, എനി എന്നേ പറയാവൂ. ഇവിടെ എനി എന്നുള്ള സംഭവമില്ല. പിന്നെ നോട്ട് വന്ന സ്ഥിതിക്ക് പിന്നെ നെഗറ്റീവ് വേർഡൊന്നും എഴുതാൻ പാടില്ല. ഫ്യൂവും ലിറ്റിലും നെഗറ്റീവ് വേർഡ്സ്. പിന്നെ നമുക്ക് എന്തേ പറ്റത്തുള്ളൂ? മച്ചേ പറ്റത്തുള്ളൂ. ഇതാണ് കറക്റ്റ്. അടുത്ത, She kept the money in a box made of dash rose. അപ്പോൾ ഇവിടെ റോസ് വുഡ് കൊണ്ടുള്ള തടി ബോക്സ് ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള റോസ് വുഡ് കൊണ്ടുള്ള ബോക്സിൽ അവൾ പൈസ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ആർട്ടിക്കിളിന്റെ ആവശ്യമില്ല, ആർട്ടിക്കിൾസിന്റെ ആവശ്യം ഒന്നും ഇല്ല. അപ്പൊ നോ ആർട്ടിക്കിൾ ആണ് കറക്റ്റ്. ഇനി How dash you solve the problem yesterday. Yesterday വന്ന സ്ഥിതിക്ക് പാസ്റ്റ് ആണ്. ഈ തന്നിരിക്കുന്നത് പാസ്റ്റിനെ സൂചിപ്പിക്കുന്നത് ഹാഡും ഡിഡുമാണ്. ടു ഡസും പ്രസന്റിനെ സൂചിപ്പിക്കുന്നത്. ഈ ഹാഡ് വരണമെങ്കിൽ ഈ സോൾവ് എന്ന് പറയുന്നത് വി ത്രീ ഫോം ആയിരിക്കണം എഴുതേണ്ടത്. വി വൺ ഫോമിൽ വന്നു നിൽക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ഹാഡ് അല്ല വേണ്ട, പിന്നെന്താണ്? ഡിഡ് ആണ്. ഡിഡ് ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, You and I can do it. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ഇത് നോക്കുമ്പോൾ പോസിറ്റീവ് ആണ്, സോ നമ്മൾ നെഗറ്റീവ് ആക്കണം. അപ്പൊ ക്യാൻ ആണ് സഹായക്രിയ, അപ്പൊ കാൻറ്റ് എന്ന് എഴുതണം. കാൻറ്റ് എന്നതിന് ശേഷം ഇവിടുത്തെ സബ്ജക്ട് ഏതാ? U I U you and I ആണ് ഇവിടുത്തെ സബ്ജക്ട്. ഇനി അതിന്റെ പ്രൊനൗൺ എന്തുമായിരിക്കും? വി ആയിരിക്കും. അപ്പൊ കാൻറ്റ് കാൻറ്റ് വി എന്ന് പറയുമ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Find a word that means same as enthusiasm. Enthusiasm എന്ന അതേ അർത്ഥം വരുന്ന വാക്ക് ഏത്? ഹാപ്പിനെസ് ആണോ, സാഡ്നെസ് ആണോ, ആങ്കർ ആണോ? അത് ഏതായിരിക്കും? സീലാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കാം, If I were rich I dash every. If ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് ആസ്ഥിതിക്ക് വുഡ് പ്ലസ് വി വൺ ആണ് വരേണ്ടത്. നമുക്ക് ഇവിടെ will help തെറ്റാണ്, ഹെൽപ്പിംഗ് തെറ്റാണ്, തെറ്റാണ്, എന്നാൽ വുഡ് ഹെൽപ്പ് ഇതാണ് കറക്റ്റ് വരിക. അടുത്ത ചോദ്യം, The collector will interview the candidates dash nine A M and eleven A M. ഈ nine A M and eleven A M എന്ന് പറയുമ്പോൾ ആൻഡ് വന്ന സ്ഥിതിക്ക് നമ്മൾ എന്ത് എഴുതാവും? ബിറ്റ്വീൻ എഴുതാവും. എന്നാൽ ഇവിടെ ടു ആയിരുന്നെങ്കിൽ നമുക്ക് ഫ്രം എഴുതാം. ഇവിടെ ടു അല്ലാത്തതുകൊണ്ട് ഫ്രം എഴുതാൻ പറ്റത്തില്ല. ആൻഡ് വന്ന സ്ഥിതിക്ക് ബിറ്റ്വീനാണ് കറക്റ്റ് ആൻസർ. The accounts have to be dash. ആ അക്കൗണ്ട്സ് പരിശോധിക്കപ്പെടണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പരിശോധിക്കപ്പെടുക എന്ന അർത്ഥം വരണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ലുക്ക്ഡ് ഇൻ ടു ആണ്. ലുക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഇൻഫർമേഷന് വേണ്ടി നമ്മൾ ബുക്കോ ഡിക്ഷണറിയോ റെഫർ ചെയ്യുന്നതിന് നമ്മൾ ലുക്കപ്പ് എന്ന് പറയും. ഓക്കെ, ലുക്ക് ഓൺ എന്ന് വെച്ചാൽ അർത്ഥം എന്തുവാ? സാക്ഷ്യം വഹിക്കുക എന്നാണ് ലുക്ക് ഓൺ കൊണ്ട് സാക്ഷ്യം വഹിക്കുക. ഓക്കെ, ലുക്കറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? നമ്മൾ എന്തെങ്കിലും എന്താണ് നിരീക്ഷിക്കുന്നതിന് നമ്മൾ ലുക്കറ്റ് എന്ന്.
ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ലുക്കറ്റിനെ പിന്നെ കൺസിഡർ എന്നർത്ഥമുണ്ട്, ചിന്തിക്കുക എന്നൊരർത്ഥവും ലുക്കറ്റിനുണ്ട്. അപ്പോൾ ഈ ക്ലാസ് നമ്മൾ ഈ പറയുന്ന എസ് സി ആർ ടി ഭാഗത്തെ കാര്യങ്ങൾ നോക്കി, ഒപ്പം തന്നെ എസ് എസ് സി പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങൾ നോക്കി, പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. നമ്മൾ ഈ രീതിയിൽ വേണം ഈ പറയുന്ന എൽ ഡി സി പരീക്ഷയ്ക്ക് പഠിച്ചു പോകാൻ. പലർക്കും ഒരു ആശങ്കയുണ്ട്, ഈ എസ് എസ് സി ഒക്കെ എൽ ഡി സിക്ക് വേണ്ടി നോക്കണം. തീർച്ചയായിട്ടും നോക്കണം. കാരണം ഇതുവരെ വന്ന എൽ ഡി സി പരീക്ഷകളായിരിക്കത്തില്ല വരുന്നത്. നമ്മൾ കാണുന്നതാണ് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ പെടുന്നവരൊക്കെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നത്. റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് പോലും അവർക്കുള്ള ജെന്യൂനായിട്ടുള്ള അവകാശം ഉണ്ടായിട്ട് പോലും നിരസിക്കപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും പേര് പഠിച്ച് ഇത്രയും റാങ്കിലൊക്കെ പെടുമ്പോൾ തീർച്ചയായിട്ടും സർക്കാരിന് അത് ഭാരമായി തോന്നുന്നത് നമ്മുടെ പരീക്ഷ അവർ അത്രത്തോളം കഠിനമാക്കാനായിരിക്കും ശ്രമിക്കുക. അത്രത്തോളം ഫിൽട്ടർ ചെയ്ത് ആൾക്കാരെ റാങ്ക് ലിസ്റ്റിലൂടെ പുറത്തു കൊണ്ടുവരാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പം പി എസ് സി അതിനുവേണ്ടി എല്ലാ പരിപാടികളും ചെയ്യും. വേണമെങ്കിൽ ആ ഒരു അതിശയോക്തി എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ യു പി എസ് സി നിലവാരത്തിലുള്ള ചോദ്യം വേണമെങ്കിൽ എൽ ഡി സി പരീക്ഷയിൽ ചോദിക്കും. അതാണ് പി എസ് സിയുടെ നിലപാടെന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പരമാവധി നമ്മളെ ഇല്ലാതാക്കുക, ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻസ് കാഠിന്യമുള്ളതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രിപ്പറേഷനാണ് നമുക്ക് ഏറ്റവും അഭികാമ്യം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുക. ഓക്കെ, അപ്പം ഈ പറയുന്ന ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ ക്ലാസ്സുകളുടെയും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.